കൊണ്ടുപോയി ടെറസിന്റെ മുകളിലിട്ട് പുറത്തുനിന്ന് പുറകിൽ നിന്ന് തള്ളിയിട്ടും അങ്ങനെ പല രൂപത്തിലും കൊല്ലുന്നു. മഹ്സാമിനിയുടെ രക്തസാക്ഷിത്വ ദിനമായിരുന്നു കഴിഞ്ഞ സെപ്റ്റംബറിൽ. എന്നിട്ട് അത് ആചരിക്കാൻ പോലും വിടാതെ വീണ്ടും ആ പെൺകുട്ടിയുടെ പിതാവിനെയും കൊണ്ടുവന്ന് ഈ രൂപത്തിൽ പീഡിപ്പിക്കുകയാണ് ഈ സർക്കാർ ചെയ്തത്. അതിനൊക്കെ ചുക്കാൻ പിടിച്ച ആളാണ് ഇപ്പോൾ കത്തിക്കരിഞ്ഞ ഇബ്രാഹിം റൈസി. എന്നിട്ട് മഹ്സാമിനിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ചിട്ട് ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചു അമേരിക്ക. കാരണം അമേരിക്ക എപ്പോഴും മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിന്നു. കാരണം ഇറാൻ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ് എന്ന് ലോകരാജ്യങ്ങൾ കണ്ട് ഈ ഭരണകൂടത്തിനെ എതിരാക്കി, ഈ രാജ്യത്തിനെ തള്ളി, ഈ രാജ്യത്തിലെ ഇരകളോടൊപ്പമാണ് പിന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അന്ന് നിന്നത്. അങ്ങനെ ഇറാന് കൂടുതൽ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. അതുപോലെ യൂറോപ്യൻ യൂണിയനും ശക്തമായി രംഗത്ത് വന്നു. മനുഷ്യാവകാശങ്ങൾക്കു വേണ്ടി പോരാടുന്ന ഇറാൻ ജനതയോടൊപ്പമാണ് ഞങ്ങൾ എന്ന് അമേരിക്കയടക്കം യൂറോപ്യൻ രാജ്യങ്ങളടക്കം പറഞ്ഞു. കാരണം ഒരിക്കലും ഇറാൻ ജനതയുടെ ഈ പ്രതിസന്ധികൾക്കെതിരെ ഇറാൻ സർക്കാരിനോടൊപ്പം നിൽക്കാൻ മനുഷ്യത്വം ആഗ്രഹിക്കുന്ന, മാനവികത എന്താണ് എന്നറിയുന്ന അഭ്യസ്ത വിദ്യരായ ഒരു സമൂഹത്തിന് സാധിക്കുമായിരുന്നില്ല. മതകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് അമേരിക്കയുടെ മുഖത്ത് നോക്കി ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. ഈ കത്തിക്കരിഞ്ഞ ആള് തന്നെ ഇബ്രാഹിം റൈസി. അതുപോലെ അലി ഖൊമേനിയും ഇത് ഞങ്ങളുടെ മതമാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് അതുപോലെയുള്ള ആളുകള്. മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുമില്ലേ? അതേ, മനുഷ്യത്വം മാറി നിൽക്കട്ടെ. ജനാധിപത്യത്തിനൊന്നും അവിടെ യാതൊരു സ്ഥാനവുമില്ല. ഇറാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരവും ഏറ്റവും വലിയ ഷിയാക്കളുടെ തീർത്ഥാടന കേന്ദ്രവുമായ മഷ്ഹദ് എന്ന് പറയുന്ന സ്ഥലത്ത് 1960-ലാണ് ഈ ഇബ്രാഹിം റൈസി ജനിക്കുന്നത്. 5 വയസ്സായിരിക്കുമ്പോൾ പിതാവ് മരിച്ച ഇബ്രാഹിം റൈസി 1979-ൽ ആയത്തുള്ള റൂഹുല്ല ഖുമേനി നയിച്ച ഇസ്ലാമിക വിപ്ലവത്തിൽ പങ്കാളിയായി. 25 വയസ്സായിരിക്കുമ്പോൾ ടെഹ്റാനിലെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിച്ചു. ആലോചിക്കണം, കർക്കശമായി ഇസ്ലാമിക ശിക്ഷാരീതികളും ഇസ്ലാമിക അപരിഷ്കൃത ഗോത്ര നിയമങ്ങളും നടപ്പിലാക്കണം എന്നാഗ്രഹിച്ച ആ രൂപത്തിലുള്ള മതപഠനശാലകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഇബ്രാഹിം റൈസിക്ക് എല്ലാ മതരാജ്യങ്ങളോടും വല്ലാത്ത അനുഭാവമായിരുന്നു. ആ മതരാജ്യങ്ങൾക്ക് അയാളോടും അങ്ങനെ തന്നെയായിരുന്നു. അയാൾക്ക് ഏത് രൂപത്തിലുള്ള സ്ഥാനമാനങ്ങൾ നൽകാനും തുർക്കി പോലെയുള്ള രാജ്യങ്ങൾ മത്സരിക്കുകയായിരുന്നു. 1988-ൽ എല്ലാ രാഷ്ട്രീയ എതിർപ്പുകളും അവസാനിപ്പിച്ച് എതിരാളികൾക്ക് കൂട്ടം മരണം വിധിച്ച 4 ജഡ്ജിമാരിൽ ഒരാളായിരുന്നതും ഇബ്രാഹിം റൈസിയാണ്. എതിർക്കുന്ന, തന്റെ നിലപാടുകളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്ന മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുക എന്ന ശിക്ഷയായിരുന്നു ഇബ്രാഹിം റൈസിയും കൂട്ടരും വിധിച്ചത്.
ഇതൊക്കെ ഒരു പക്ഷേ കേരളത്തിലുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിച്ചേക്കാം, അവരും മുസ്ലിങ്ങളാണ്. ഇസ്ലാമിക നിയമങ്ങൾ അങ്ങനെ തന്നെ ഈ കേരളക്കരയിലും സർവോപരി ഇന്ത്യയിലും കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നാല് ഇത്രയും മനുഷ്യർക്ക് മരണശിക്ഷ വിധിച്ചവരിൽ താനില്ല എന്ന് പിന്നീട് അദ്ദേഹം പറഞ്ഞു മുന്നോട്ട് വന്നു. പക്ഷെ ആ 4 ജഡ്ജിമാരിൽ ഒരാൾ ഇയാളായിരുന്നു. പിന്നീട് ജുഡീഷ്യറി മേധാവിയായി ഇയാള്. കാരണം നല്ല സാധനമല്ലേ കയ്യിലിരിക്കുന്നത്. 2014 ഇറാൻ പ്രോസിക്യൂട്ടർ പദവിയിലെത്തുന്നത്. 2 വർഷം കഴിഞ്ഞ് രാജ്യത്തെ ഏറ്റവും ശക്തമായ മതസ്ഥാപനമായ ആസ്ഥാനെ ഖുദ്സ് റിസ്വിയുടെ തലപ്പത്ത് ആയത്തുള്ള ഖുമൈനി അദ്ദേഹത്തെ നയിക്കുവാണ്. കാരണം അയാളുടെ കയ്യിലുള്ളത് മതമാണ്. ഈ മതമാണ് നമ്മുടെ കയ്യിലുള്ള ആയുധമെങ്കിൽ പലരും നമ്മുടെ കൂടെ ഉണ്ടാകും. നമുക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ആലോചിച്ച് നോക്കിയേ, എം എം അക്ബർ ആയിരുന്നാലും ഇനിയും പിന്നെ സാക്കിർ നായിക് ആയിരുന്നാലും, സാക്കിർ നായിക് ഒരു ഡോക്ടർ ആണെങ്കിൽ ഇത്രയും കോടിക്കണക്കിന് പണം ഉണ്ടാക്കാൻ പറ്റില്ല, അധ്വാനിക്കാൻ വേണം. മറ്റേത് അതിന്റെ ആവശ്യമില്ല. മതഗ്രന്ഥങ്ങളല്ലേ, അത് പാരായണം ചെയ്ത് അങ്ങ് പഠിപ്പിച്ചു കൊടുത്താൽ മതി. തീവ്രവാദമല്ലേ, ഭീകരവാദമല്ലേ, അത് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് ഇവരൊക്കെ ഈ കോടിക്കണക്കിന് പണങ്ങൾ ഉണ്ടാക്കിയത്, ഈ പോപ്പുലാരിറ്റി ഉണ്ടാക്കിയത്, മുസ്ലിങ്ങൾക്കിടയിലെ സ്വീകാര്യത ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് മതം തന്നെയായിരുന്നു ആയത്തുള്ള റൂഹുല്ല ഖുമേനിയുടെയും അതുപോലെ ഇബ്രാഹിം റൈസിയുടെയും പ്രധാനപ്പെട്ട ആയുധം. 2017 ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു, പക്ഷെ നിരുപാധികം പരാജയപ്പെട്ടു. 2019 ജുഡീഷ്യറി മേധാവി പദവിയും റൈസിയെ തേടിയെത്തി. 2 വർഷം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 2021 ജൂൺ മാസത്തില് 62% വോട്ട് നേടി പ്രസിഡന്റായി. പിന്നെ അടുത്ത പരമോന്നത ആത്മീയ നേതാവിനെ നിർണയിക്കാനുള്ള വിദഗ്ധ സഭയുടെ ഉപചെയർമാൻ പദവിയിലും റൈസി എത്തി. ഉക്രൈൻ അധിനിവേശത്തിനിടയില് റഷ്യക്ക് ആയുധങ്ങൾ അടക്കം നൽകി ഇബ്രാഹിം റൈസി അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. എന്നിട്ട് യൂറോപ്പിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു അയാള്. കാരണം ഞങ്ങൾ ഉണ്ടാകും അവരുടെ കൂടെ, റഷ്യയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് യൂറോപ്പിനോട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു എന്ന് പരസ്യമായി യൂറോപ്പിനെ വെല്ലുവിളിച്ചു. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ ഇറാൻ നേതാക്കളുടെ പട്ടികയിൽ റൈസി ചത്തു തൊലയുന്നതും വരെ ഉണ്ടായിരുന്നു. 2019 ട്രംപ് പിന്നെ ഈ പിന്നെ ഇബ്രാഹിം റൈസിക്ക് ശക്തമായ രൂപത്തിൽ വിലക്കേർപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിലേക്ക് മിസൈൽ അടിച്ച് ഇറാൻ പ്രകോപനം തീർത്തത് ലോകത്തെ മുഴുവൻ ചൊടിപ്പിച്ചു. കാരണം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വിഷയം, ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള വിഷയം, ഹമാസിനെ ഇളക്കിവിട്ട് ഹിസ്ബുള്ളയെ ഇളക്കിവിട്ട് പിന്നെ യമനികളെ ഇളക്കിവിട്ട്, ഹൂത്തികളെ ഇളക്കിവിട്ട്, ഇങ്ങനെ ഈ യുദ്ധം ഒരിക്കലും നിലയ്ക്കാത്ത രൂപത്തിൽ ഇന്നും കലുഷിതമായി പോകാനുള്ള ഒരേ ഒരു കാരണം ഇബ്രാഹിം റൈസിയുടെയും കൂട്ടരുടെയും അനാവശ്യമായ പിന്തുണ മാത്രമായിരുന്നു. അങ്ങനെ ചോരക്കൊതി പൂണ്ട റൈസിയും കൊമേനിയും ഇസ്രയേലിനെ തകർക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഹൂതികൾ ചെയ്യുന്നതൊന്നും തൃപ്തിയാകുന്നില്ല, യമനികൾ ചെയ്യുന്നത്, ഹമാസുകാർ ചെയ്യുന്നത്, ഹിസ്ബുള്ള ചെയ്യുന്നതൊന്നും ഇസ്രായേലിനോട്ട് അങ്ങോട്ട് ഏക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഇറാൻ തന്നെ രംഗത്തിറങ്ങി ഇസ്രായേലിനെതിരെ മിസൈലുകൾ തൊടുത്തുവിട്ടു. ലോകം മുഴുവനും ഇറാനെതിരായി അതോടെ. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനല്ല ശ്രമിക്കുന്നത്, വീണ്ടും പ്രകോപിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇതിനിടയില് ഇന്ത്യയുമായി ഊഷ്മള ബന്ധം റൈസി പുലർത്തി. കാരണം ഇന്ത്യയോട് ഇടഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇന്ത്യ ഏതാണ്ട് ലോകോത്തര രാജ്യങ്ങളുമായി വളരെ സൗഹൃദ ബന്ധം പുലർത്തുന്ന ശക്തമായ രാജ്യമാണ്. അതുകൊണ്ട് ഇന്ത്യയെ പിണക്കുന്നത് ബുദ്ധിയല്ല, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ വലങ്കൈയാണ് ഇന്ത്യ. അതുകൊണ്ട് തൽക്കാലം ഇന്ത്യയുമായി ഊഷ്മളമായ ബന്ധം കൊണ്ടുപോകുന്നതാണ് തനിക്ക് നല്ലത് എന്ന് ഇറാൻ മനസ്സിലാക്കി. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെതിരായി, അതുകൊണ്ട് പിന്നെ അമേരിക്ക ശക്തമായി എതിരായി തന്നെ നിൽക്കുന്നു. പിന്നെ ഈ സാഹചര്യത്തില് ഇന്ത്യയെയും എതിരെ നിർത്തുന്നത് ശരിയല്ല എന്ന് ഇറാൻ മനസ്സിലാക്കി. അങ്ങനെയാണ് ചത്തു തൊലയുന്നതിന് മുമ്പ് ഇന്ത്യയുമായി ഒരു തുറമുഖ കരാറടക്കം നിലവിലുണ്ടാക്കിയെടുത്തു. അതുകൊണ്ട് ഇന്ത്യക്ക് അയാളോട് വല്ലാത്ത അനുഭാവമാണ്. ഒരിക്കലും ഇറാൻ ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാത്തത് കൊണ്ട് നമുക്കൊന്നും നമ്മൾക്ക് അദ്ദേഹത്തെ കുറിച്ചൊന്നും പറയാനില്ല. പക്ഷേ മരിച്ചു എന്ന് കരുതി മരണം ഒരാളെ വിശുദ്ധനാക്കുന്നില്ലല്ലോ. ചെയ്തത് ചെയ്തത് തന്നെയാണ്. ഇറാൻ ജനതയോട് ചെയ്ത ക്രൂരതകൾ ഒന്നൊന്നായി പറഞ്ഞേ തീരും. എന്തായിരുന്നാലും ഹെലികോപ്റ്റർ അപകടം നടന്നു. ഈ ഹെലികോപ്റ്റർ അപകടത്തില് ഇബ്രാഹിം റൈസി മരണപ്പെട്ടതോടെ ഇറാന് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന് ഇറാന്റെ റെഡ് ക്രസന്റ് ചെയർമാൻ കോലി വാൻഡും റിപ്പോർട്ട് ചെയ്തു. ഇക്കാര്യത്തില് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് വിവരം വന്നു. പിന്നീട് ഉടനെ തന്നെ ഉണ്ടാകുകയും ചെയ്തു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ, അതുപോലെ ഈസ്റ്റേൺ അസർബൈജാൻ ഗവർണർ മലിക് റഹ്തമി, പിന്നെ തബ്രീസ് ഇമാം മുഹമ്മദ് അലി അലൈഹസം, പൈലറ്റ്, സഹ പൈലറ്റ്, പിന്നെ ക്രൂ ചീഫ്, സുരക്ഷാ മേധാവി, ബോഡി ഗാർഡ്, ഇവരെല്ലാവരും ഈ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാം മരിച്ചു എന്ന് തന്നെയാണ് ഇറാൻ മാധ്യമങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ഇപ്പോ ഇറാനിൽ ഉയർന്നു വരുന്ന ശക്തമായ മറ്റൊരു വെല്ലുവിളി, ഇത് ഇവര് മനഃപൂർവ്വം ചെയ്തതാണോ? ഇബ്രാഹിം റൈസിയെ കൊല്ലുന്നതിനു വേണ്ടി സ്വന്തം ജനത തന്നെ പണിഞ്ഞതാണോ ഇത്? ഇതാണ് ചോദ്യം ഉയർന്നു വരുന്നത്. കാരണം 3 ഹെലികോപ്റ്റർ ഒരുമിച്ച് പോകുന്നു, മറ്റ് 2 ഹെലികോപ്റ്ററിന്റെയും ഒരു മൂലയ്ക്ക് പോലും ഒരു സ്ക്രാച്ച് ഇല്ല. ഇതാകട്ടെ മുഴുവനും കത്തിക്കരിഞ്ഞു പോകുകയും ചെയ്തു. ഇബ്രാഹിം റൈസിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി അങ്ങനെ സ്വന്തം ജനത തന്നെ കൊടുത്ത പണിയാണോ എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഇറാനിൽ ചർച്ചയായി വരുന്നത്. ഇറാൻ പ്രസിഡന്റ് മരണപ്പെട്ടതോടെ ഇറാന്റെ ഭരണഘടന പ്രകാരം ഒന്നാം വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മുഖ്ബാർ ആണ് ഇറാന്റെ താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേൽക്കേണ്ടത്. പ്രത്യേക കൗൺസിലായിരിക്കും ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അടുത്ത 50 ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പും നടക്കണം. രക്ഷാദൗത്യത്തിന് റഷ്യയും തുർക്കിയും സഹായം ലഭിച്ചിട്ടുണ്ട്. തുർക്കിയൊക്കെ സഹായിച്ചു, റഷ്യ സഹായിച്ചു. ഇന്ത്യ തന്നെ അനുശോചനം രേഖപ്പെടുത്തി ഇറാൻ ജനതയുടെ ദുഃഖത്തിനൊപ്പം പങ്കുചേർന്നപ്പോൾ ഇറാൻ ജനതയാകട്ടെ ഇബ്രാഹിം റൈസിക്ക് നടുവിരൽ നമസ്കാരം നൽകി ലഡുവും ജിലേബിയും തെരുവിൽ വിതരണം ചെയ്ത് സന്തോഷിക്കുകയായിരുന്നു. കാരണം അണ്ടിയോടെടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളിയറിയൂ എന്ന് പറയുന്നത് പോലെ അടുത്ത് കിടക്കുന്നവനെ രാപ്പനി അറിയൂ. അവരാണ് ഇബ്രാഹിം റൈസി.